യുഎസിൽ പഠനത്തിനായി എത്തിയ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ചെയ്തുകൊണ്ടിരുന്ന പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുന്നത് അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. F1 വിസയിൽ പഠനത്തിനായി യുഎസിലെത്തിയവർക്ക് ഓൺ ക്യാമ്പസ് ജോലികൾ മാത്രം ചെയ്യുവാനേ നിയമപരമായി അവകാശമുള്ളൂ. എന്നാൽ ഓൺ ക്യാമ്പസ് ജോലികൾക്ക് ഭക്ഷണ ചെലവിനുള്ള പണം പോലും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിന് പുറത്ത് പാർട്ട് ടൈം ജോലികളിൽ മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളും ഏർപ്പെടുമായിരുന്നു. ട്രംപ് ഭരണത്തിന്റെ പുതിയ നിയമം അനുസരിച്ച് F1 visa ഉള്ളവർ ക്യാമ്പസിന് പുറത്ത് ജോലി ചെയ്താൽ നിയമലംഘനമായി കണക്കാക്കി അറസ്റ്റ് ചെയ്യുവാനും ഡീപ്പോർട്ടേഷൻ നടപടിയെടുക്കുവാനും സാധിക്കും. യുഎസ് യൂണിവേഴ്സിറ്റികളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ഉയർന്ന ഫീസാണ് ഈടാക്കുന്നത്. എന്നാൽ നിയമപരമായ രീതിയിൽ ക്യാമ്പസിനുള്ളിൽ മികച്ച വരുമാനം നേടിക്കൊടുക്കാവുന്ന ജോലികൾ അവതരിപ്പിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. പാർട്ട് ടൈം ജോലി ചെയ്ത് ചിലവ് കാശ് കണ്ടെത്താം എന്ന് കരുതി യുഎസിൽ പഠനത്തിനായി ചെന്നവർ കുടുംബത്തെ ആശ്രയിക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ്. എന്നാൽ കടമെടുത്ത് യുഎസിലെത്തിയവരുടെ കുടുംബങ്ങൾക്ക് ചിലവ് കാശ് അയക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ്. റൂം വാടകയും ഭക്ഷണ ചിലവും മറ്റ് ചിലവുകളും അനുദിനം യുഎസിലെ വിലവർധന മൂലം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഡിൽ ക്ലാസ് കുടുംബങ്ങളിൽ നിന്ന് യുഎസിലെത്തിയ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലികളിൽ ഏർപ്പെടാതെ ഈ ചിലവുകൾക്കുള്ള പണം കണ്ടെത്തുവാൻ കഴിയുകയില്ല. വിദ്യാർത്ഥികളിൽ പലരും മാനസിക സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ക്യാമ്പസിലെ ജോലികൾ പരിമിതവും താഴ്ന്ന വരുമാനം നൽകുന്നവയുമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു സഹായവും ലഭിക്കുമെന്ന പ്രതീക്ഷയുമില്ല. മെക്സിക്കോയ്ക്കും സാൽവഡോറിനും ശേഷം ഏറ്റവും അധികം അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യക്കാരാണ് എന്നാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. രേഖകളില്ലാതെ യുഎസിൽ താമസിക്കുന്ന 7.25 ലക്ഷം ഇന്ത്യൻ കുടിയേറ്റക്കാരുണ്ടെന്നാണ് വിവരം. 2024-ൽ പ്യൂ റിസർച്ച് റിപ്പോർട്ട് പ്രകാരം പുറത്തുവന്ന കണക്കാണിത്. 18,000 പേരെ കണ്ടെത്തി തിരിച്ചയക്കാനുള്ള നടപടിയെടുക്കുകയാണ് യുഎസ്. ഒരു കാലത്ത് വലിയ സ്വപ്നങ്ങളുമായി അമേരിക്കയിലെത്തി രേഖകളില്ലാതെ താമസിക്കുന്നവർ ഇന്ന് ആശങ്കയിലാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ടേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. സൈനിക വിമാനത്തിലും യാത്രാ വിമാനത്തിലുമായി ആയിരക്കണക്കിന് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെയാണ് ദിവസവും രാജ്യത്തിന് പുറത്തെത്തിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി US state secretary Marco Rubio ഇന്ത്യയിൽ നിന്നുള്ള രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കുറിച്ച് ചർച്ച ചെയ്തു. ഇന്ത്യൻ പൗരരെന്ന് തെളിയിക്കുന്ന രേഖയുള്ള എല്ലാവരെയും ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് മന്ത്രി ഇന്ത്യയുടെ നിലപാട് അറിയിച്ചു. ജാനുവരി 24-ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മാധ്യമ സമ്മേളനത്തിലൂടെ ഇന്ത്യക്കാർ ആരും ആശങ്കപ്പെടേണ്ട എന്ന് അറിയിച്ചിരുന്നു. യുഎസിൽ മാത്രമല്ല, ലോകത്തെവിടെയും ഉള്ള ഇന്ത്യക്കാർക്ക് രേഖകളില്ലെങ്കിലോ വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസിക്കേണ്ടി വന്നുവെങ്കിലോ ഇന്ത്യൻ പൗരന്മാർ എന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കിയാൽ അതിന്റെ പരിശോധനയ്ക്ക് ശേഷം ഇന്ത്യയിലേക്ക് സുരക്ഷിതമായി മടങ്ങി വരുവാൻ കഴിയും. യുഎസിന്റെ കുടിയേറ്റ നിയമങ്ങളുമായി സഹകരിക്കുന്നതിനൊപ്പം ഇന്ത്യൻ പൗരന്മാരുടെ മേലുള്ള ഇന്ത്യയുടെ ഉത്തരവാദിത്വമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ മന്ത്രി തുറന്നു കാട്ടിയത്. യുഎസിൽ ജീവിതമാർഗവും കുടുംബവും പടുത്തുയർത്തിയവർക്ക് ഡീപ്പോർട്ടേഷൻ നടപടികൾക്ക് വിധേയരാകാൻ വിമുഖതയാണ് പ്രകടിപ്പിക്കുന്നത്.
F1 വിസയിൽ പഠനത്തിനായി യുഎസിൽ എത്തിയവർക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ മാത്രമേ പാർട്ട് ടൈം ജോലി ക്യാമ്പസിനുള്ളിൽ ചെയ്യുവാൻ നിയമാവകാശമുള്ളൂ. ഇന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള നിരവധി ആളുകൾ യുഎസിന്റെ ഭരണതലപ്പത്ത് ഇരിക്കുമ്പോഴും യുഎസ് സമ്പദ് വ്യവസ്ഥയിലേക്ക് നിരവധി സംഭാവനകൾ ഇന്ത്യക്കാരിൽ നിന്ന് ഉണ്ടാകുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഒരവകാശവും നൽകാതെ മാറ്റി നിർത്തുന്നത് ചങ്ക് തകരുന്ന കാഴ്ചയാണ്.